സ്കിപ്പ് ചെയ്ത് പോകല്ലേ, ഞാൻ ഒരു കാര്യം കാണിക്കാം. ഇതൊരു എഫ്ഐആറിന്റെ കോപ്പിയാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസാണിത്. എന്ന സ്ഥലത്ത് താമസിക്കുന്ന പരാതിക്കാരനെയും ഭാര്യയെയും ഫോണിൽ വിളിച്ചും വാട്സപ്പ് വീഡിയോ കോൾ വിളിച്ചും സിബിഐ മുംബൈയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണെന്നും മണി ലോണ്ടറിംഗുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനെയും ഭാര്യയെയും ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് പരാതിക്കാരന്റെയും ഭാര്യയുടെയും വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്ന 2 കോടി 40 ലക്ഷം രൂപ വെരിഫൈ ചെയ്യാനെന്ന പേരിൽ പ്രതികളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയപ്പിച്ച് തട്ടിയെടുത്ത് ചതി ചെയ്തുവെന്നും മറ്റും. 2.5 കോടി രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരാളുടെ ജീവിതത്തിൽ അവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച ഒരു സമ്പാദ്യമായിരിക്കില്ലേ ഈ 2.5 കോടി രൂപ? ഇനി അത് ചെറുതായാലും വലുതായാലും അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ പണം കേവലം ഒരു സൈബർ അറിവില്ലായ്മ കൊണ്ടാണ് നഷ്ടപ്പെട്ടത്. ഡിജിറ്റൽ അറസ്റ്റ് എന്ന ചതിക്കുഴി ഇപ്പോൾ യുവതലമുറകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. കേരള പോലീസ് അവരുടെ സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ ഒരുപാട് ന്യൂസ് മീഡിയ വഴിയൊക്കെ ഒട്ടുമിക്ക ആളുകൾ ഇതിനെപ്പറ്റി ബോധവാന്മാരാണ്. ഈ അടുത്ത കാലത്തായി ഇങ്ങനെയുള്ള പരാതികളിൽ പണം നഷ്ടപ്പെട്ടത് റിട്ടയർഡ് ഉദ്യോഗസ്ഥരും അതുപോലെ മുതിർന്ന ആളുകളുടെ കയ്യിൽ നിന്നുമൊക്കെയാണ്. ഇവർ ഒരുപക്ഷെ പുതിയ സൈബർ തട്ടിപ്പിനെ പറ്റി അറിവില്ലാത്തതുകൊണ്ടാകും ഇങ്ങനെ തട്ടിപ്പിനിരയാകുന്നത്. ഈ ഇരകൾ ഒരു പക്ഷേ നമ്മുടെ അച്ഛനോ അമ്മയോ ഒക്കെ ആകാം. നമ്മുടെ അച്ഛനും അമ്മയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലും അപ്ഡേറ്റ് ആണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കൂടെ കടമയാണ്. വിദേശത്തോ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ ജോലിയായിരിക്കുന്ന മക്കൾ തീർച്ചയായും ഈ കാര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളും നിങ്ങളുടെ മുതിർന്നവരോട് സൈബർ തട്ടിപ്പിനെ പറ്റി പറയാറുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായും പറയുക കേട്ടോ. അവരും തട്ടിപ്പിനിരയാകാതെ സൈബർ ബോധവാന്മാരാകട്ടെ.